രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വിദ്യാഭ്യാസ കായിക അവാർഡ് വിതരണം നടന്നു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കായിക അവാർഡും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. നായരമ്പലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ്. കടൽ സമ്പത്ത് കുറയുന്നു എന്നുള്ള ഭീഷണി ഒരു ഭാഗത്ത്, അതുപോലെ കായൽ മത്സ്യവിഭവങ്ങൾ പരിമിതപ്പെടുത്തുന്നു അല്ലെങ്കിൽ പരിമിതപ്പെടുന്നു എന്നുള്ള ആശങ്കകൾ ഒരു ഭാഗത്ത് എല്ലാം നിലനിൽക്കുന്നൊരു സന്ദർഭമാണ്. അതെല്ലാം പരിഹരിക്കാനായിട്ട് തീർച്ചയായും കേരളത്തിലെ ഗവൺമെന്റ് ആകാവുന്ന പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പഴയകാലം പോലെ തീരദേശ മേഖലയുടെ സമഗ്രമായ വികസനത്തിന് പണ്ടെല്ലാം കേന്ദ്ര സർക്കാരിന്റെ വലിയ സഹായം നമുക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ടത് നമുക്ക് ലഭ്യമല്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്നാലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് കേരളത്തിന്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ.
മത്സ്യബോർഡ് ചെയർമാൻ പൂട്ടായി ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ കെ രമേശൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പി പി തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യബോർഡ് കമ്മീഷണർ ശ്രീലു എൻ എസ് മുഖ്യ പ്രഭാഷകനായി. റീജിയണൽ എക്സിക്യൂട്ടീവ് എസ് ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ആശ അഗസ്റ്റിൻ, സക്കീർ അലങ്കാരത്ത്, എം വി ഷെയ്നി, കെ സാജിദ്, രമണി അജയൻ, ഹസീന, നീതു വിനോദ്, മിനി രാജു, ട്രീസ ക്ലൈറ്റസ്, വിജില രാധാകൃഷ്ണൻ, ബെൻസൺ കെ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vypin.